ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ താത്താൻ്റെ മോൾക്ക് റിസൾട്ടൊക്കെ വന്നപ്പോൾ ഫുൾ എ പ്ലസ് ആണ്. അപ്പോൾ ഇത് റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ ഒന്നൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പടപ്പറമ്പുള്ള ഹാജീസ് റെസ്റ്റോറൻറ്റ് ഞങ്ങൾ ആദ്യമായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതവിടെ കുട്ടികൾക്ക് ഒരു പാർക്കിംഗ് ഏരിയ ഉള്ള ഒരു റെസ്റ്റോറൻറ്റും കൂടിയാണ്. കുട്ടികൾക്ക് കുറച്ച് നേരമൊക്കെ അവിടെ കളിക്കാന്നൊക്കെ കരുതി ഏഴ് മണിക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ റഷി അശ്വിനും ഇങ്ങനെ കൈപ്പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ആദ്യം അവർ കളിച്ചോട്ടെ എന്ന് കരുതി ഞങ്ങളങ്ങനെ നിന്നു. ചില ഐറ്റംസിന് ഇവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. സ്വിമ്മിംഗ് പൂള്, പിന്നെ വേറെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അശ്വിന് കൈയൊടിഞ്ഞുകൊണ്ട് ഒന്നിലും കയറാൻ പറ്റില്ല. അവനിങ്ങനെ ഊഞ്ഞാലാടി അങ്ങനെ എന്നാലും സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് കൂടിയൊക്കെ നടന്ന് കുഴപ്പമൊന്നും കാട്ടിയില്ല കേട്ടോ. അവനറിയാം അവൻ്റെ കൈ കൊണ്ട് വെയ്യാന്ന്. അപ്പോൾ ഞാൻ അവനെ മടിയിലൊക്കെ ഇരുത്തി അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അംദാനും റാസിനും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിട്ടോ. ഇതാ ഇതൊക്കെ ഫീസുള്ള ടിക്കറ്റുള്ള ഐറ്റംസ് ആട്ടോ. അതിലൊന്നും അശ്മിനെ കയറ്റാൻ എനിക്ക് പേടിയായിട്ട് ഞാൻ പിന്നെ അവനെ ഇതിൽ കയറാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നിലും കയറ്റിയില്ല. ഊഞ്ഞാൽമ മാത്രം അവനാടി. കുഴപ്പമില്ല കേട്ടോ, നല്ല സ്പോട്ട് തന്നെയാണ്. നമുക്ക് ഒരു നേരത്തെ ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും സമയം പോയിക്കോളും. രണ്ടിനും കൂടി നമ്മുടെ സ്വിമ്മിംഗ് പൂളിനൊക്കെ മുപ്പത് രൂപ ടിക്കറ്റ് തോന്നുന്നുണ്ട്. മറ്റേതിൽ എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അശ്വിനെ താത്താൻ്റെ മോളെ മടിയിലിരുന്ന് അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അംദാനും റാസിനും സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ ഇതിനു വേണ്ടി വരികയാണ്. ഡ്രസ്സ് മാറാൻ അവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവരിങ്ങനെ കുറച്ച് നേരം അംദാനും റാസിലൊക്കെ, റാ അംദാനും നന്നായിട്ട് നീന്തൊക്കെ അറിയാം. അപ്പോൾ റാസിലും കൂടി അങ്ങനെ നിന്ന് അവർ ഏകദേശം രണ്ട് മണിക്കൂറോളം അവർ അതിൽ തന്നെ ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഒമ്പതര ഒക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചെന്നത്. ഇവരെത്ര പറഞ്ഞിട്ട് ഇതിൽ നിന്ന് കയറണ്ടേ. അവർ അവസാനം നീന്തി നീന്തി കണ്ണൊക്കെ ചുമന്നിട്ടുണ്ടായിരുന്നു. അവർക്കതിപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് നേരം അവർ കളിച്ചോട്ടെ എന്ന് കരുതി എന്തായാലും അവിടെ ചെന്നതല്ലേ. പിന്നെ അവരങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നിന്ന് റാസിലും തന്നെ ഇറങ്ങിയിട്ട്, റാസിലിനൊക്കെ ആദ്യമൊക്കെ വെള്ളമൊക്കെ പേടിയായിരുന്നു. ഇപ്പം അവനും കുഴപ്പമില്ല. അംദാനാണ് ഈ ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഊഞ്ഞാലിലൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് താത്തന്മാരും ഉമ്മയും ഇപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേദിവസം അവർ ഉപ്പാൻ്റെ വീട്ടുകാരൊക്കെ പാടെ അതും പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അത് അംദാന് വീണ്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിതാ അശ്വിനി ഇവിടെയൊക്കെ ഒന്ന് കയറി നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. മന്തി, അൽഫാം, ഷവായ, പൊറോട്ട, അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം അവിടെ ഇരുന്ന് കുട്ടികൾ പോണ്ട പോണ്ട എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അശ്വിനൊക്കെ ഏഴരാകുമ്പോഴത്തേന് കടന്നുറങ്ങും വീണ്ടും. ആ സമയം നോക്കുമ്പോഴും വേറെ കുറേ കുട്ടികൾ ഇവിടെ വന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടൊക്കെ അങ്ങനെ നടക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്പോട്ട് കേട്ടോ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ താത്തമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് നോക്കുക. അതവിടെ ഫ്രണ്ട് ഏരിയയിൽ തന്നെ റെസ്റ്റോറൻറ്റും അതിൻ്റെ ബാക്ക് സൈഡ് മുകൾ ഭാഗത്തേക്ക് പാർക്കിങ് പാർക്കാണ്. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത വൈബൊക്കെയാണ് ഇവിടെ. ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് അവിടെ കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം രാവിലെ പിന്നെ എടുത്ത വീട്ടിലേക്കൊക്കെ മിഠായിയും ലഡുവും ഒക്കെ വിതരണം ചെയ്യായിരുന്നു. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയാട്ടോ, വിതരണം ചെയ്തതിൻ്റെ ബാക്കിയാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ സന്തോഷമല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പിന്നെ ഞങ്ങൾ ജ്വല്ലറി പോയി അവൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു മാലയാട്ടോ, പിന്നെ കമ്മലും ഞങ്ങളെല്ലാവരും കൂടി അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊളത്തൂർ. അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റഷയ്ക്ക് ഒരു വെള്ളിപ്പായസരം വേണമെന്ന് പറഞ്ഞാൽ അത് വേറെ തൊട്ടടുത്തുള്ള ഒരു ഇതിലൊക്കെ കയറി. അപ്പോൾ പുറത്തിറങ്ങിയാൽ പിന്നെ അശ്വിനൊക്കെ ഇതാന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പിന്നെ ഇതാ അവിടെ ഒരു ലൈമും ഷവർമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ ഇതുവിന് വാങ്ങിയിട്ടുള്ള മാല, എച്ച് എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു മാലയാണ്. പിന്നെ ഈ കമ്മലും അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അന്ന് രാത്രി ആണ് ഞങ്ങൾ കേക്ക് മുറിച്ചത്. എന്താ അവിടെ ഡ്രസ് ലെച്ചസിൻ്റെ കേക്കാട്ടോ മുറിച്ചത് മുറിച്ചത് വീട്ടിൽ. നല്ല അടിപൊളി കേക്കായിരുന്നു ഇത്. ഞങ്ങൾ അന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ തിരക്കിൽ വിട്ടു. അപ്പോൾ അതാ അവൾ അതിലേക്ക് ഇങ്ങനെ പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.